ഓം ചൈതന്യാരൂപമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി മള്ളിയൂർ വാഴും തിരുമേനി പദം. ഓം ഗം ഗണപതയേ നമഃ. ഓം ശം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചൈ നമ. സംസാരാർണവഘോരയ കർണധാരസ്വരൂപക നമോസ്തോ ശ്രീരാമകൃഷ്ണായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിലെ നാല് അധ്യായങ്ങളാണ് നമ്മൾ ഇന്നലെ വരെ വായിച്ചത്. ഇന്ന് അഞ്ചാം അധ്യായം നോക്കാം. സർവഭൂതസ്ഥമാത്മാനോ സർവഭൂതാനി ചാത്മനി യക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശന. മാസ്റ്റർ അക്കാലത്ത് വരാഹ നഗരത്തിൽ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ഭഗവാൻ ശ്രീരാമകൃഷ്ണനെ കണ്ടതു മുതൽ സദാ നേരവും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെയാണ്. സർവദാ ആ ആനന്ദമയ മൂർത്തിയെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ അത്ഭുതമയമായ വാണികൾ കേൾക്കുന്നു. അമൃത നഴ്സറി വെള്ളൂറിന് നമസ്കാരം. രാധാകൃഷ്ണൻ വാസുദേവൻ സാറ്, ബിന്ദു ചേച്ചി നമസ്കാരം. സദാസമയവും ആ രൂപം ഇങ്ങനെ കാണുക. ഉഷ ചേച്ചി ശ്രീകാര്യം തിരുവനന്തപുരം നമസ്കാരം. സതീഷ് തിരാർ നമസ്കാരം. സ്വപ്ന കെ ദാസ് കായംകുളം നമസ്കാരം. അദ്ദേഹത്തിന്റെ അമൃതമയമായ വാണികൾ കേൾക്കുന്നു. ആനന്ദമ്മയ്ക്ക് നമസ്കാരം. ഈ ദരിദ്ര ബ്രാഹ്മണൻ എങ്ങനെ ഈ ഗംഭീര തത്വങ്ങൾ അനുസന്ധാനം ചെയ്തു, എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു ആലോചന. ഈ വക സംഗതികൾ ഇത്ര ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുന്നവരെ ആരെയും മാസ്റ്റർ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല.
ഇനി എന്നാ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോകാൻ ഒക്കും? വീണ്ടും എപ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനം ലഭിക്കും? ഗിരിജാ ചേച്ചിക്കും ശശിധരൻ നായർ സാറിന് നമസ്കാരം. കലമാനൂർ വിജയന് നമസ്കാരം. തമ്പാൻ വള്ളിയോട്ട് ചെറുവത്തൂർ നമസ്കാരം. രവീന്ദ്രൻ ലീവ് എടുത്തിരിക്കുകയാണ് ഒരാഴ്ചത്തേക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച്. ഇനി എന്നാ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോകാനൊക്കും? വീണ്ടും എപ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനം ലഭിക്കും? രാപ്പകൽ ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. വിദ്യാസുധീറിന് നമസ്കാരം. തിരുവനന്തപുരം ആദിദേവന് നമസ്കാരം. കാത്ത് കാത്ത് ഞായറാഴ്ച വന്നുചേർന്നു. പ്രമോദ് ഉണ്ണിത്താൻ നമസ്കാരം. പ്രസന്ന ടീച്ചർക്ക് നമസ്കാരം. രതിദേവി ടീച്ചർക്ക് നമസ്കാരം. ഇനി എന്ന് അദ്ദേഹത്തിന്റെ അടുക്കൽ പോകാനൊക്കെ വീണ്ടും എപ്പോൾ അദ്ദേഹത്തിന്റെ ദർശനം ലഭിക്കും? രാപ്പകൽ ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. കാത്ത് കാത്ത് ഞായറാഴ്ച വന്നു ചേർന്നു. വരാഹ നഗരത്തിലെ നേപ്പാള ബാബുവും ഒരുമിച്ച് ഉച്ചതിരിഞ്ഞ് മൂന്നിനും നാലിനും ഇടയ്ക്ക് മാസ്റ്റർ ദക്ഷിണേശ്വരം ഉദ്യാനത്തിലെത്തി. മുൻ പ്രസ്താവിച്ച മുറിയിൽ ചെറിയ കട്ടിലിന്മേൽ ശ്രീരാമകൃഷ്ണദേവൻ ഇരിക്കുന്നതായി കണ്ട് മുറി നിറച്ച ആളുകൾ. ഞായറാഴ്ച സമയമുള്ളതുകൊണ്ട് ഭക്തന്മാർ ദർശനത്തിനായി വന്നിരിക്കുന്നു. ഇനിയും മാസ്റ്ററുമായി ആരും പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം കൂട്ടത്തിൽ ഒരു മൂലയ്ക്കായി ഇരിപ്പുറപ്പിച്ചു. മന്ദഹാസ സുന്ദരമായ മുഖത്തോടെ. നമസ്കാരം ഉഷാമാരി ചേച്ചി, വിഷ്ണുമാരി ചേച്ചി, ആദിത്യൻ നമസ്കാരം. ഇനിയും മാസ്റ്ററുമായി ആരും പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം കൂട്ടത്തിലൊരു മൂലയ്ക്ക് ഇരിപ്പുറപ്പിച്ചു. മന്ദഹാസ സുന്ദരമായ മുഖത്തോടെ ഭഗവാൻ ഭക്തന്മാരുമായി സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. പത്തൊൻപത് വയസ്സായ ഒരു യുവാവിനെ നോക്കി ആനന്ദം കൊണ്ടുകൊണ്ട് ഗുരുദേവൻ പല വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. യുവാവിൻ്റെ പേര് നരേന്ദ്രൻ. കോളേജിൽ പഠിക്കുന്നു. സാധാരണ ബ്രഹ്മസമാജത്തിൽ പോയിക്കൊണ്ടിരുന്നു. വാക്കുകൾ തേജോദീപ്തങ്ങൾ, കണ്ണ് രണ്ടും ഉജ്ജ്വലങ്ങൾ, ഭക്തന്റെ നിറവാറുന്ന മുഖം. വിഷയാസക്തമായ സംസാരികളെക്കുറിച്ചാണ് സംഭാഷണമെന്ന് മാസ്റ്റർ ഊഹിച്ചു. വെറുതെ ഈശ്വരൻ ഈശ്വരൻ ധർമ്മം ധർമ്മം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ ആ കൂട്ടർക്ക് വലിയ ആക്ഷേപമാണ്. ലോകത്തിൽ എത്രയോ ദുഷ്ടന്മാരുണ്ട്, അവരോട് എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ചും മറ്റുമൊക്കെ സംഭാഷണം നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ നരേന്ദ്രനോട് പറഞ്ഞു, നരേന്ദ്ര, നീ എന്ത് പറയുന്നു? ലൗകിക മനുഷ്യർ എന്തൊക്കെ പറയുന്നു? എന്നാൽ നോക്കൂ, ആന വഴിയെ പോകുമ്പോൾ പിന്നാലെ എത്ര പട്ടികൾ കുരച്ചു കൊണ്ടെത്തുന്നു. പക്ഷെ ആന തിരിഞ്ഞു നോക്കുക പോലുമില്ല. നിന്നെ ആരെങ്കിലും നിന്ദിച്ചാൽ നീ എന്തു വിചാരിക്കും?
നരേന്ദ്രൻ പറഞ്ഞു, പട്ടികൾ കുരയ്ക്കുന്നുവെന്ന് ഞാൻ കരുതും. കുമാരിദേവി ടീച്ചർക്ക് നമസ്കാരം. അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അരുതടോ, അത്രയും അങ്ങോട്ട് പോകരുത്. എല്ലാവരും ചിരിക്കുന്നു. ഈശ്വരൻ സർവഭൂതങ്ങളിലുമുണ്ട്. എന്നാൽ നല്ല ആളുകളുമായിട്ട് മാത്രമേ ചെങ്ങാത്തം പാടുള്ളൂ. ഹീനജനങ്ങളുടെ അടുക്കൽ നിന്ന് അകലം പാലിക്കണം, അകന്നു നിൽക്കണം. ആലോചിച്ച് നോക്കൂ, എന്ന് എഴുതി വെച്ചതാണെന്ന്. കടുവയുടെ ഉള്ളിലും നാരായണനുണ്ട് എന്നും പറഞ്ഞ് കടുവയെ കെട്ടിപ്പിടിക്കാനൊക്കില്ല. കടുവയും നാരായണനല്ലേ, പിന്നെ ഞാൻ എന്തിനു ഓടണം എന്ന് ചോദിച്ചേക്കാം. ഓടുവിനെന്ന് പറയുന്നവരും നാരായണനാണ്. എന്തുകൊണ്ട് അവരുടെ വാക്ക് കേൾക്കുന്നില്ല എന്നാണെന്ന് ഒരു കഥ കേട്ടോളൂ. ഒരു കാട്ടിൽ ഒരു താപസൻ പാർത്തിരുന്നു. അദ്ദേഹത്തിന് അനേകം ശിഷ്യന്മാരുണ്ട്. സർവഭൂതങ്ങളിലും നാരായണൻ സന്നിധാനം ചെയ്യുന്നു, അതറിഞ്ഞ് സകലരെയും നമസ്കരിക്കണം എന്നൊരു ദിവസം അദ്ദേഹം ശിഷ്യന്മാർക്ക് ഉപദേശം നൽകി. ഒരു നാൾ ഹോമത്തിന് ചമത ശേഖരിക്കുന്നതിനായി ഒരു ശിഷ്യൻ വനത്തിൽ പോയി. അപ്പോഴേക്ക് ഒച്ച കേട്ടു. വഴിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി മാറുവിൻ, ഒരു ഭ്രാന്തൻ ആന വരുന്നു. എല്ലാവരും ഓടി, ശിഷ്യൻ മാത്രം അനങ്ങിയില്ല. ആനയിലും നാരായണനുണ്ടെന്ന് അയാൾക്കറിയാം. അയാൾ പിന്നെ എന്തിനു ഓടണം? ഇങ്ങനെ വിചാരിച്ച് അയാൾ അവിടെ തന്നെ നിന്നു, നമസ്കാരം ചെയ്തു, വാഴ്ത്താനും പുകഴ്ത്താനും ആരംഭിച്ചു. അകലെ നിന്നും ആനക്കാരൻ ഓടുവിൻ ഓടുവിൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ശിഷ്യൻ ഇളകിയില്ല. ഒടുവിൽ ആന അയാളെ തുമ്പിക്കൈ കൊണ്ടെടുത്ത് പൊക്കി ഒരു വശത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അതിൻ്റെ പാട്ടിന് പോയി. ശിഷ്യർ കീറി മുറിഞ്ഞ് ബോധം കെട്ട് കിടപ്പായി. ഈ വിവരം അറിഞ്ഞ ഗുരുവും മറ്റ് ശിഷ്യന്മാരോടും കൂടി വന്ന് അയാളെ ആശ്രമത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി. മരുന്ന് കൊടുത്ത് അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ബോധം വീണു. അപ്പോൾ ആരോ ചോദിച്ചു, ആന വരുന്നുണ്ടെന്ന് കേട്ടിട്ട് നീ എന്തുകൊണ്ട് വഴിയിൽ നിന്ന് മാറിയില്ല? അയാൾ പറഞ്ഞു, മനുഷ്യന് ജന്തുക്കളുമൊക്കെ ആയിരിക്കുന്നത് നാരായണനാണെന്ന് ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ ആന നാരായണനാണ് വരുന്നതെന്ന് കണ്ട് ഞാൻ അവിടെ നിന്നു, മാറിയില്ല. അത് കേട്ട് ഗുരു ചോദിച്ചു, കുഞ്ഞെ, ആന നാരായണനാണ് വന്നിരിക്കുന്നത് എന്നത് ശരി തന്നെ, പക്ഷേ ആനക്കാരൻ നാരായണൻ നിന്നെ വിലക്കിയില്ലേ? എല്ലാം നാരായണനാകുമ്പോൾ നീ എന്തുകൊണ്ട് അയാളുടെ വാക്കുകൾ വിശ്വസിച്ചില്ല? ആനക്കാരൻ നാരായണൻ്റെ വാക്കും കേൾക്കേണ്ടതുണ്ട്. എല്ലാവരും ചിരിക്കുന്നു. ആവോ നാരായണ, ജലം നാരായണനാകുന്നു എന്ന് ശാസ്ത്രത്തിലുണ്ട്. എന്നാൽ ചില ജലം പൂജയ്ക്ക് കൊള്ളാം, വേറെ ചിലതുകൊണ്ട് കുലുക്കൊഴിയാം, ചിലതിൽ ആഹാരം തയ്യാറാക്കാം, ചിലതിൽ പാത്രം കഴുകാം, വേറെ ചിലത് തുണിയലക്കാൻ മാത്രം കൊള്ളാം, അല്ലാതെ കുടിക്കാനോ പൂജയ്ക്കോ കൊള്ളുകയില്ല. അതുപോലെ സജ്ജനങ്ങളിലും ദുർജനങ്ങളിലും ഭക്തന്മാരിലും ഭക്തി ഇല്ലാത്തവരിലും സകലരുടെയും ഹൃദയത്തിൽ നാരായണനുണ്ട്. എന്നാൽ ദുർജനങ്ങളോടും ദുഷ്ടതയോടും ഭക്തിഹീനന്മാരോടും ഇടപഴകരുത്, ചങ്ങാത്തമരുത്. അവരിൽ ചിലതുമായി വർത്തമാനം പറയൽ വരെയാകാം, പിന്നെ ചിലരുമായി അതും പാടില്ല. അന്ത അത്തരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക തന്നെ വേണം. ഒരു ഭക്തൻ മഹാശയ, ഒരു ദുഷ്ടൻ ഉപദ്രവിക്കാൻ വരുന്നു അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു എന്ന് വരികിൽ മിണ്ടാതിരിക്കുന്നത് ശരിയാണോ? രാമകൃഷ്ണദേവൻ പറഞ്ഞു, ആളുകളോടൊത്ത് താമസിക്കാൻ പോയാൽ ദുഷ്ടവാന്മാരിൽ നിന്നും തന്നെത്താൻ രക്ഷിക്കുന്നതിന് അല്പം തമോ ഗുണം കാണിക്കുക ആവശ്യമാണ്. പക്ഷേ ഉപദ്രവിക്കുമെന്ന് കരുതി നേരത്തെ അങ്ങോട്ട് ഉപദ്രവം ചെയ്യുന്നത് ശരിയല്ല. ഒരു മൈതാനത്തിൽ കന്നും കിടാക്കൾ കാലിമേച്ചിരുന്നു. അവിടെ ഭയങ്കര വിഷമുള്ള ഒരു പാമ്പ് പാർത്തിരുന്നു. ആ പാമ്പിനെ പേടിച്ച് എല്ലാവരും വളരെ സൂക്ഷിച്ചേ നടക്കാറുള്ളൂ. ഒരു ദിവസം ഒരു ബ്രഹ്മചാരി ആ മൈതാനം വഴി വന്നു. ആയർക്കിടാങ്ങൾ ഓടി വന്ന് പറഞ്ഞു, മഹാത്മൻ ആ വഴിക്ക് പോകരുത്, അവിടെ ഭയങ്കര വിഷമുള്ള ഒരു സർപ്പമുണ്ട്. ബ്രഹ്മചാരി പറഞ്ഞു, ആവട്ടെ കുഞ്ഞുങ്ങളെ, എനിക്കതിനെ പേടിയില്ല, എനിക്ക് മന്ത്രം അറിയാം. ഇങ്ങനെ പറഞ്ഞ ബ്രഹ്മചാരി ആ വഴിക്ക് നടന്നു. പേടിച്ച പിള്ളേരാരും പിന്നാലെ പോയില്ല. അപ്പോഴേക്കും അവിടെ നടന്ന് പേടിച്ച പിള്ളേരാരും പിന്നാലെ പോയില്ല. അപ്പോഴേക്കും അവിടെ നിന്ന് പാമ്പ് പടവും വിടർത്തി പാഞ്ഞെത്തി അടുത്തെത്തി. എത്തിയില്ല എന്നായപ്പോൾ ബ്രഹ്മചാരി ഒരു മന്ത്രം ചൊല്ലി. അതോടെ ആ പാമ്പ് ഞാഞ്ഞൂല് പോലെ കാൽക്കൽ കിടപ്പായി. ബ്രഹ്മചാരി പറഞ്ഞു, എടോ, നീ എന്തിനാണ് അന്യരെ ഉപദ്രവിച്ചും കൊണ്ട് ചുറ്റിത്തിരിയുന്നത്? വാ, നിനക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞാനൊരു മന്ത്രം തരാം. ഈ മന്ത്രം ജപിച്ചാൽ ഭഗവാനിൽ ഭക്തി ഉണ്ടാവും, ഭഗവാനെ കാണുമാറാകും, പിന്നെ പരഹിംസയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പാമ്പിന് മന്ത്രം പറഞ്ഞു കൊടുത്തു. പാമ്പ് മന്ത്രം കിട്ടി ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് ചോദിച്ചു, സ്വാമിൻ, ഞാൻ എങ്ങനെയാണ് സാധന അനുഷ്ഠിക്കേണ്ടതെന്ന് അരുളി ചെയ്താൽ? ഈ മന്ത്രം ജപിക്കുക, ആരെയും ഉപദ്രവിക്കരുത് ഗുരു പറഞ്ഞു. ബ്രഹ്മചാരി പോകാൻ കാലത്ത് ഞാൻ വീണ്ടും വരാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. പാമ്പ് കടിക്കാനൊന്നും വരുന്നില്ലെന്ന് കണ്ട് പിള്ളേർ കല്ലെടുത്തെറിഞ്ഞു. എന്നിട്ടും കോപമൊന്നും വരുന്നില്ല. അതൊരു ഞാഞ്ഞൂലിനെ പോലെ ആയിപ്പോയി. ഒരു ദിവസം ഒരു പയ്യൻ അടുത്തെത്തി വാലിന് പിടിച്ച് ചുഴറ്റി പലതവണ നിലത്താഞ്ഞടിച്ച് വലിച്ചൊരേറ് കൊടുത്തു. പാമ്പിൻ്റെ വായിൽ നിന്നും ചോരയൊലിച്ചു. അത് ബോധം കെട്ടുപോയി.
അതിനെ അനങ്ങാനും നീങ്ങാനും മേല, പാമ്പ് ചത്തുപോയെന്ന് അവർ കരുതി. അവർ അവരുടെ പാട്ടിന് പോയി. കുറേയേറെ രാമന് ആ കുറേയേറെ രാത്രിയായപ്പോൾ പാമ്പിന് തെളിവ് വീണു. അപ്പോൾ അത് പതുക്കെ പതുക്കെ വളരെ കഷ്ടപ്പെട്ട് തൻ്റെ അളയിലേക്ക് ഇഴഞ്ഞുപോയി. ശരീരം തകർന്നു പോയിരിക്കുന്നു, അനങ്ങാൻ ശേഷിയില്ല. പല നാൾ കഴിഞ്ഞു, അത് എല്ലും തോലും മാത്രമായി. ഇര തേടി രാത്രിയിൽ വല്ലപ്പോഴും പുറത്തൊന്ന് പോയി പോരും. പേടിച്ച് പകൽ പുറത്തിറങ്ങാറില്ല. മന്ത്രം കിട്ടിയത് മുതൽ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാറില്ല. മണ്ണ്, ഇല, മരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീണ ഫലങ്ങൾ ഇവ തിന്ന് ജീവൻ നിലനിർത്തി. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് ബ്രഹ്മചാരി വീണ്ടും ആ വഴിക്ക് വന്നു. പാമ്പിനെ പറ്റി അന്വേഷിച്ചു. അത് ചത്തുപോയെന്ന് ആ കിടാങ്ങൾ പറഞ്ഞു. ബ്രഹ്മചാരിക്ക് ആ കഥയൊട്ടും വിശ്വാസമായില്ല. അതിന് കിട്ടിയ മന്ത്രം സാധന ചെയ്ത് സിദ്ധി വരാതെ അത് ചാവുകയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങിങ്ങെ തേടി തേടി അതിന് ഞാൻ കൊടുത്ത പേരും ചൊല്ലി വിളിച്ചു. ഗുരുദേവൻ്റെ ശബ്ദം കേട്ട് അത് അളയിൽ നിന്നും പുറത്തു വന്ന് വളരെ ഭക്തിയോടുകൂടി പ്രണാമം ചെയ്തു. നിനക്കെങ്ങനെ ഇരിക്കുന്നു? ബ്രഹ്മചാരി ചോദിച്ചു. അത് പറഞ്ഞു, പ്രഭോ, ഞാൻ സുഖമായിരിക്കുന്നു. എന്നാൽ നീ എന്താണിത്ര മെലിഞ്ഞിരിക്കുന്നത്? ബ്രഹ്മചാരി അന്വേഷിച്ചു. പാമ്പ് പറഞ്ഞു, ഗുരു, ആരെയും ഉപദ്രവിക്കരുതെന്ന് അവിടുന്ന് ആജ്ഞാപിച്ചുവല്ലോ. അതുകൊണ്ട് ഇലയും പഴവും മാത്രമേ തിന്നാറുള്ളൂ. അതുകൊണ്ടായിരിക്കും ശോഷിച്ചു പോയത്. അതിന് സാത്വിക ഗുണം വളർന്നിരുന്നു. അതിനാൽ ആരുടെ പേരിലും വിരോധമുണ്ടായിരുന്നില്ല. പിള്ളേർ തന്നെ കൊന്നുകളയാൻ ഒരുങ്ങി എന്ന കഥ പോലും അത് മറന്നുപോയിരുന്നു. ബ്രഹ്മചാരി പറഞ്ഞു, ആഹാരത്തിൻ്റെ കാരണം കൊണ്ട് മാത്രം ഇങ്ങനെ ഒരവസ്ഥ വരികയില്ല. തീർച്ചയായും വേറെ എന്തോ കാരണമുണ്ട്. നീ ഓർത്തു നോക്ക്. പിള്ളേർ തന്നെ എടുത്ത് നിലത്തിട്ടടിച്ചു എന്ന് അപ്പോൾ പാമ്പിന് ഓർമ്മ വന്നു. ഉടനെ അത് പറഞ്ഞു, സ്വാമി, നേരാണ്, എനിക്കിപ്പോൾ ഓർമ്മ വന്നു. പിള്ളേർ ഒരു ദിവസം എന്നെ അടുത്ത് തറയിലിട്ട് അടിച്ചു. അവർക്കറിയില്ല എൻ്റെ മനസ്സിൻ്റെ സ്ഥിതി എന്താണെന്ന് അവർക്കറിഞ്ഞുകൂടാ. ഞാൻ ആരെയും കടിക്കുകയോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുകയോ ഇല്ലെന്നവരെങ്ങനെ അറിയും? ബ്രഹ്മചാരി പറഞ്ഞു, ശീ, നീ ഇത്ര മടയനായല്ലോ, തന്നെത്താൻ രക്ഷിക്കാൻ അറിഞ്ഞുകൂടല്ലോ. കടിക്കരുതെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ചീറ്റരുതെന്ന് പറഞ്ഞില്ലല്ലോ. ചീറ്റി അവരെ പേടിപ്പിക്കാൻ ഞാൻ എന്തുകൊണ്ടാണ്?
ദുഷ്ടന്മാരുടെ അടുക്കൽ ചീറ്റണം, അവർ ഉപദ്രവിക്കാതിരിക്കാൻ അവരെ ഭയപ്പെടുത്തണം. എന്നാൽ അവരിൽ വിഷം ഏൽപ്പിക്കരുത്, ആരെയും അങ്ങോട്ട് ഉപദ്രവിക്കരുത്. ബഹുജനം പലവിധം എന്ന അധ്യായം കൂടി നമുക്ക് നോക്കാം. ലഘു അധ്യായമാണ്. ശ്രീരാമ കൃഷ്ണദേവൻ പറഞ്ഞു, ഈശ്വര സൃഷ്ടിയിൽ നാനാതരത്തിലുള്ള മനുഷ്യരും ജന്തുക്കളും മരങ്ങളും ചെടികളുമുണ്ട്. മൃഗങ്ങളുടെ ഇടയ്ക്കുമുണ്ട് നല്ലവയും ചീത്തവയും. നല്ല പുലിയെ പോലെയുള്ള ഹിംസ്ര ജന്തുക്കളും മരങ്ങളുടെ കൂട്ടത്തിൽ അമൃത സമമായ പഴങ്ങൾ തരുന്നവയും വിഷഫലങ്ങളുള്ളവയുമുണ്ട്. ജനേഷിന് നമസ്കാരം. ജനേഷ്. അതുപോലെ മനുഷ്യരുടെ ഇടയ്ക്കുമുണ്ട് നല്ല ആളുകളും ചീത്ത ആളുകളും ശിഷ്ടന്മാരും ദുഷ്ടന്മാരും സംസാര ആസക്തന്മാരും പിന്നെ ഭക്തന്മാരും. ജീവന്മാർ നാല് തരക്കാരുണ്ട്: ബദ്ധൻ, മുമുക്ഷു, മുക്തൻ, നിത്യമുക്തൻ. നാരദാദികളെ പോലെ ഇവർ മനുഷ്യരുടെ മംഗളത്തിന് വേണ്ടി, മനുഷ്യർക്ക് അധ്യാത്മ ശിക്ഷണം നൽകുന്നതിന് വേണ്ടി ലോകത്തിൽ ജീവിക്കുകയാണ്. ബദ്ധജീവൻ വിഷയാസക്തനായി കഴിയുന്നു, ഭഗവാനെ മറന്നും കളയുന്നു, അബദ്ധത്തിൽ പോലും ഭഗവത് ചിന്ത ചെയ്യുകയില്ല. മുമുക്ഷു ജീവൻ മുക്തനാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, എന്നാൽ അവരിൽ ചിലർക്ക് മുക്തരാവാൻ സാധിക്കുന്നു, ചിലർക്ക് സാധിക്കുന്നില്ല. മുക്തജീവൻ. സന്യാസിമാരും മഹാത്മാക്കളും സംസാരത്തിലെ കാമിനി കാഞ്ചനങ്ങളിൽ അവർ പിന്നെ ബദ്ധരല്ല. മനസ്സിൽ വിഷയചിന്തയില്ലാത്തവർ സർവദാ ഹരിപാദ പത്മചിന്ത ചെയ്യുന്നവർ. നാല് തത്വങ്ങൾ: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അത് നേരിട്ട് അനുഭവിക്കാവുന്ന ഇടം. ഒരു തടാകത്തിൽ മീൻ പിടിക്കാൻ വല വീശിയിരിക്കുന്നു. രണ്ട് നാല് മത്സ്യങ്ങൾ ഒരിക്കലും വലയിൽ അകപ്പെടാതിരിക്കുമാറ് സമർത്ഥങ്ങളാകുന്നു. ഇവയെ നിത്യമുക്തന്മാരോട് ഉപമിക്കാം. എന്നാൽ അധികം മത്സ്യങ്ങളും വലയിൽപ്പെടുന്നു. അവയിൽ ചിലവ പുറത്തു ചാടാൻ പിടയുന്നു. ഇവ മുമുക്ഷു ജീവന്മാരെ പോലെയാണ്. എന്നാൽ എല്ലാറ്റിനും പുറത്തു ചാടാൻ കഴിയുന്നില്ല. രണ്ട് നാലെണ്ണം പ്ലോ പ്ലോ എന്ന വലയ്ക്ക് പുറത്തു ചാടുന്നു. അപ്പോൾ മീൻപിടുത്തക്കാർ വിളിച്ച് പറയുന്നു, അതാ പോയി അവർ വലിയ മീൻ. എന്നാൽ വലയിലകപ്പെട്ട അധിക എണ്ണത്തിനും നേരെ മറിച്ച് പുറത്ത് കിടക്കാനൊക്കില്ല, പുറത്ത് ചാടാൻ ഒട്ടും ശ്രമിക്കുകയുമില്ല. നേരെ മറിച്ച് വലയും വായിലാക്കി കുളത്തിലെ ചെളിക്കുള്ളിൽ അനങ്ങാതെ ചുരുണ്ടുകൂടി കിടന്നുകൊണ്ട് വിചാരിക്കുന്നു, ഞാൻ ഭയമൊന്നുമില്ല, നമുക്ക് ബഹുസുഖം. എന്നാൽ വലക്കാർ ഏലേല്ലോ എന്ന് വിളിച്ചും കൊണ്ട് വലയോടുകൂടി അവയെ വലിച്ച കരക്കിടുമെന്ന് പാവങ്ങളറിയുന്നില്ല. ഈ ബദ്ധ ജീവന്മാരെ പോലെ ആകുന്നു. നമസ്കാരം.
ആ ഈശ്വരീയ ധർമ്മം അറിയാൻ, പഠിക്കാൻ നമുക്ക് ഇങ്ങനെയൊരവസരം ലഭിച്ചത് വലിയ ഭാഗ്യമാണ്. ധാരാളം പേർ ലിങ്ക് കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ഈ വചനാമൃതം കേൾക്കാനെത്തിയ നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും സർവത്ര നന്മകളും നേരുന്നു. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത്സകലം പരസ്മൈ ശ്രീലക്ഷ്മീനാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. സർവം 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 ശ്രീപത്മനാഭസ്വാമി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. സർവം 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 ശ്രീരാമകൃഷ്ണദേവ തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണം മുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.